ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ എപ്പോഴും ഉള്ള പോലെ തന്നെ മണിക്കുട്ടൻ സ്കൂളിൽ പോയി, അമ്മമ്മയും മേതും അംഗൻവാടിയും പോയിട്ടുണ്ട്.
അമ്പാടി പോയി.
അപ്പോൾ നമ്മൾ ഇന്നൊന്ന് നരിക്കോട് വരെ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടാണ് ഉള്ളത്.
അതെ
അപ്പോൾ വീട് പണി ആടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ,
വാർപ്പ് കഴിഞ്ഞ് ഇപ്പോൾ സൈഡെല്ലാം കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പോയിട്ടേ ഇല്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ശ്രീനാട്ടിനടക്കെല്ലാം ഒന്ന് പോയി നോക്കിയിട്ടെല്ലാം വന്നിട്ടുണ്ടായിനി.
ഞാൻ അതിൻ്റെ ഇടയ്ക്കൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അതെ,
അപ്പോൾ ഞാൻ പോയിട്ടേ ഞാൻ വെച്ചാൽ ഏതായാലും ബിബി പോകുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഒന്ന് പോയിട്ട് വരാമെന്ന്. അപ്പോൾ നമുക്ക് ഏതായാലും ഇന്ന് ഏതായാലും വീട് കണ്ടിട്ട് വരാം.
ഇതാ എത്രത്തോളമായി അല്ലേ പണിയെല്ലാം നമുക്ക് നോക്കാം.
അതെ, നമ്മളിതാ നരിക്കോട് എത്തി. പീടിയെത്തുമ്പോഴത്തേക്ക് വിബി മുകളിൽ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെടുത്താ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയതാവുന്നു.
അതെ,
അപ്പോൾ വീട് കാണുമ്പോൾ <laughs> ശരിക്കും പറഞ്ഞാൽ എനിക്ക് നല്ലൊരു എന്താ പറയണ്ടത്, ഒന്നും കാണാണ്ട് സർപ്രൈസും ആയിപ്പോയി.
ഒരു സർപ്രൈസ് പോലെ. ഇപ്പം ആദ്യമൊന്നും നീ വന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ.
ഇല്ല ഇല്ല, ഞാൻ ഈ മതിൽ കെട്ടിയതൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. ശരിക്കും എനക്കൊരു സർപ്രൈസ്.
അതെ അതെ.
ഞാൻ ആദ്യമേ കയറി കണ്ടു കേട്ടോ, ഒന്ന് വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ തന്നെ കയറാന്ന് വെച്ചാൽ പിന്നെ എനിക്ക് അത്ര ക്ഷമ കിട്ടാത്തതുകൊണ്ട് ഞാൻ വേഗം പോയി വീടെല്ലാം കണ്ടു.
അപ്പോൾ ഏതായാലും നമുക്ക് വീടിൻ്റെ എത്ര പണി എത്രത്തോളം ആയി എന്ന് നോക്കാം.
അപ്പോൾ അതെ അതെ, എല്ലാവരെയും കണ്ടു.
ഇവരെല്ലാവരും കാണിക്കാമല്ലോ. അപ്പം ഇതാണ്
അപ്പോൾ ഇതാണ് റോഡ്. അപ്പോൾ റോഡിലൂടെ നമുക്ക് പോവാം.
ഇപ്പം നമ്മുടെ,
ഞാൻ കല്യാണം കഴിച്ച് വരുന്ന സമയത്ത് ശരിക്കും ഇതൊരു തോടാ ഉണ്ടായിനി.
അതായത് ഈ ഏരിയയിൽ ഫുള്ളല്ലേ.
പിന്നെയാണ് ഇപ്പം അത്രയും ആയില്ലോ.
അതെ അതെ, ആ സമയത്ത് അതെ എൻ്റെ ചെറുപ്പകാലങ്ങളിൽ ഇതെല്ലാം ഒരു തോടായിരുന്നു. പിന്നെയാണ് ഇത് റോഡാക്കി മാറ്റിയത്.
ഞാൻ വരുന്ന സമയത്ത് തന്നെ ഇട്ടിയും കുണ്ടെല്ലായിട്ട് അങ്ങനെ ഉണ്ടായിനി.
അതെ,
പിന്നെയാണ് ഇപ്പാണ് അടുത്ത കാലത്താണ് ഇത് റോഡായത്.
നല്ല പുരോഗമനം വന്നു.
പുരോഗമനം വന്നു.
അപ്പോൾ ഇതാണ് നമ്മുടെ എൻട്രൻസ് വീടിൻ്റെ. ഇവിടെ അങ്ങനെ പണി നടന്നുകൊണ്ട് പോയിന്ന് മതിലിൻ്റെ.
അവർക്കെല്ലാം ഭക്ഷണം വാങ്ങിച്ചു വെച്ചിട്ട് പോയതാണ്.
ആ ഇത് അതെ, ഇത് പണിക്കാർക്കുള്ള ഭക്ഷണം, ഇത് അവർക്ക് ഉച്ചക്കുള്ള ഭക്ഷണം.
ആ, കെട്ടുന്നവർക്കല്ലേ ഫുള്ള് കരാറ് കൊടുക്കുക ചെയ്തത് പണി മൊത്തത്തിൽ.
അതെ അതെ അതെ, ഫുള്ള് കരാറ് മൊത്തമായിട്ട് കരാറ് കൊടുക്കുകയുണ്ടായിരുന്നു.
അപ്പൊ കേറിക്കഴിഞ്ഞ ഇതാ ഇതുപോലൊരു ഹാള് വരുന്നുണ്ട്. അപ്പോൾ ഓപ്പൺ കിച്ചണായിട്ടാണ് വരുന്നത്.
അല്ല, ഇതൊന്നും ഇപ്പോൾ നീ പറഞ്ഞു കൊടുക്കുമ്പോൾ ആർക്കും മനസ്സിലാവില്ല. വെച്ചാൽ ഇതെല്ലാം ഫുള്ള് മുള കുത്തി വെച്ചിട്ടില്ലത്.
ശരിക്കും പറഞ്ഞെടുക്കും ഇതെല്ലാം ഫുള്ള് മാറ്റുകയും ചെയ്യും. ഇനിയിപ്പോൾ എന്തെങ്കിലും ബാക്കി പണി നമുക്ക് ജസ്റ്റ് ഒന്ന് നടന്ന് കാണാം. ഇപ്പൊ വാർപ്പിന്റെ പലക അയക്കണത്രേ.
അതെ അതെ. അപ്പൊ ഈ ഒരു സമയത്ത് ഒന്നും മനസ്സിലാവുകയും ചെയ്യില്ല.
ഇല്ല ഇല്ല, ഇതൊന്ന് മനസ്സിലായാലും
എന്നുവെച്ചാൽ നമ്മൾ മുള കുത്തി വെച്ചിട്ട് ഈ വാർപ്പിന്റെ പലക കഴിക്കണം അത്ര. അതിപ്പോ ഒരാഴ്ച തോന്നുന്നല്ലേ വാർപ്പ് കഴിഞ്ഞിട്ട്.
ആ അല്ല മനസ്സിലായാൽ തന്നെ ഇനിയിപ്പം ബാക്കി പണികളെല്ലാം ഉണ്ടല്ലോ, ഇന്റീരിയലും അത് ഇതുമെല്ലാം.
ഇനി ഒരുപാട് പണികൾ വരണത്ര. ഇതിപ്പം വാർപ്പ് വെച്ചു എന്നേ ഇല്ലു.
അതുകൊണ്ട് പക്ഷെ നമുക്ക് പറയാം താഴെ 2 ബെഡ്റൂം, മുകളിലൊരു ബെഡ്റൂം, പിന്നെ ഇല്ലേ വരുമ്പോ വർക്ക് ഏരിയ.
അപ്പൊ ഇത് ഇവിടെ വന്ന് ഇവിടെ വർക്ക് ഏരിയ അല്ലേ. ഇത് പുറകില് ഞാൻ ഇതിപ്പോ നമ്മ ഇവിടെ ഇപ്പം വർക്ക് ഇങ്ങനെ മതിലിൻ്റെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ട് പോയിന്ന്.
മൊത്തത്തിൽ കെട്ടി മതിൽ അത്രയും ഇതായിട്ടല്ലേ ഉണ്ടായത്.
ആ അവരെ പണിയെടുക്കുന്നുണ്ട്.
ഇനി ഇതിലേ ഇറങ്ങാം നമുക്കിങ്ങനെ.
നമുക്ക് ഇതിലേക്ക് ഇറങ്ങാം, പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട് ഇതിലെ കൂടെ
പണ്ടത്തെ അമ്മിക്കുട്ടിയെല്ലാം കണ്ടിനാടാ.
എടുത്ത്. ആ പ്രിയനെ കെട്ടിക്കൊണ്ടുവന്ന സ്ഥലമാണ്. അപ്പം അമ്മിക്കുട്ടിയെല്ലാം
കെട്ടിക്കൊണ്ട് വന്നിട്ട് ഞാൻ വന്നെടുത്തേക്കന്നെ പോയി. കെട്ടിക്കൊണ്ട് വന്നത് ഇങ്ങോട്ടായിരുന്നു, വന്നെടുത്തേക്കന്നെ ഞാൻ തിരിച്ചു വരും.
എനിക്ക് പഴയത് ഓർമ്മിക്കാൻ കൂടി ഒരു ജനലുണ്ട് കേട്ടാ.
ഏ
പഴയത് ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ജനലുണ്ട്.
ആ ആ ആ ആ ആ പണ്ടത്തെ ജനൽ ഇപ്പുറത്തെ സൈഡിൽ വെച്ചിനല്ലേ?
പഴയ ആ നല്ല ജനലാണ്, അതുകൊണ്ട് അവൻ അത് പഴയത്.
കമ്പി. ആ ആ ആ ഓ, അത് ഈ സൈഡിലും വെച്ചിന്. നമ്മുടെ പണ്ടത്തെ അലക്ക് കല്ല് കാണാം.
പണ്ടത്തെ അലക്കല്
അപ്പുറത്ത് സുന്ദേച്ചിൻ്റെ കൂടെ. അപ്പൊ സുന്ദേച്ചിയോട് വർത്താനം പറഞ്ഞുകൊണ്ട് നമ്മൾ അലക്കുന്ന ഒരു സ്ഥലമുണ്ടേ.
അത് താണു പോയി. ഇപ്പൊ കുറച്ച് മണ്ണിട്ട് പൊന്തിച്ചിനവൻ. അപ്പൊ എനിക്കല്ലേ ഇതാ പ്രിയ കാരണം ഇതാ ആട്ടക്കമ്മിയെല്ലാം ഇവർ ഇരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാക്കി മാറ്റിയില്ലേ.
ആട്ടമ്മയും അമ്മിയും എല്ലാം ഉണ്ട്. അതെല്ലേ, അതാ ആട്ടമ്മിയും രണ്ടമ്മിയും ഉണ്ട്.
ഇതാ ആട്ടമ്മിയുണ്ട്, എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. ഉപയോഗിക്കാൻ നമുക്ക് ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഇത് രണ്ടും ഇവിടെ കിടക്കുന്നുണ്ട്.
വേണ്ട,
അല്ലെങ്കിൽ നമുക്ക് എടുത്തുകൊണ്ട് പോയാലോ? നിനക്ക് ഇറക്കാൻ പറ്റുമോ?
ആടി ഉണ്ടമ്മി, ആടി ഇല്ലതും ഇതുപോലെ മൂലക്കുണ്ട്.
അതെയാ,
എനിക്ക് ഇടുന്നേ എടുത്ത് അങ്ങോട്ട് കൊണ്ടുപോണ.
ഒരു എക്സസൈസ് ആയിക്കോട്ടെ. എല്ലാം ഗ്രൈൻഡറിലും മിക്സിയിലെല്ലാം ഇട്ട് അയച്ചാൽ മതിയാ.
മേതുവിന്റെ ബാക്കിൽ ഓടുന്നതിന് ഏറ്റവും വലിയ എക്സസൈസാണ്. ഇനി അതിൻ്റെ അപ്പുറം ഒരു എക്സസൈസ് ഇല്ല.
അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ പണി ഇത്രത്തോളമായി.
വീട്ടിൻ്റെ പണി ഇങ്ങനെയാണ്, ഇത്രത്തോളം. ഇതാ മാവ്, ഇത് മറ്റേ ഇളമാങ്ങേൻ്റെയാണ് ഒരു മാവ്.
ഇളമാങ്ങല്ലേ, അതായത് തൊട്ട് ഇവിടെ ഒരു മാവുണ്ട്, അത് ഇതായിട്ടില്ല.
അത് കളഞ്ഞിട്ടില്ല, അവൻ ആ സൈഡിൽ തന്നെ വെച്ചിനത് ഇളമാങ്ങ.
ആ ബാക്കിയെല്ലാം ഇവിടെ നിന്ന് കുറച്ചെല്ലാം മരം മുറിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടെ വെച്ചു അല്ലേ. നമ്മൾ വീട് പൊളിക്കുന്ന സമയത്ത് നമ്മളതിൻ്റെ സാധനമെല്ലാം എന്താ തൊട്ടിപ്പുറത്ത് തന്നെ പ്രമോട്ടൻ്റെ ഉളപ്പിലാണ് എല്ലാം എടുത്ത് വെച്ചിട്ടില്ലേ.
കുറേ സാധനം കുറേ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം കൊണ്ടുപോയി.
കുറേ സാധനമുണ്ട് അതിൻ്റെ.
ബാക്കി സാധനങ്ങളെല്ലാം ഇവിടെ വെച്ചു.
അതായത് ഇതിൻ്റെ പഴയ വീട്ടിൻ്റെ ഗേറ്റ്, പിന്നെ ബാക്കി സോറി വർക്ക് ഏരിയൻ്റെ ഗിൽസ് പിന്നെ ബാക്കിയിലെ കുറേ അതല്ല കട്ട്ലിയും അതിൻ്റെ അപ്പുറത്തെ പുറകുവശത്തുണ്ടായിരുന്ന
ഗേറ്റ് അല്ല, ഗ്രിൽസ്, ഏരിയൻ്റെ ഗ്രിൽസ്, കട്ട്ലിയും അതും ഇതെല്ലാം പഴയത്. കസേര വരെ ഉണ്ടാടാ.
പഴയ കസേരയെല്ലാം ഉണ്ട് അവിടെ. അപ്പുറത്ത് ഇവിടെ ഉണ്ട്, എല്ലാം ഇവിടെ വെച്ചിട്ടേ ഉള്ളത്. ഇനിയിപ്പോൾ ഇതെല്ലാം പണിയെല്ലാം കഴിഞ്ഞിട്ട് വേണം അത് ഇങ്ങോട്ടേക്ക് എടുത്ത് മാറ്റാൻ.
അത് നമ്മളെ സുന്ദേച്ചിൻ്റെ വീട്. സുന്ദേച്ചിയായിട്ട് നമ്മളിങ്ങനെ തുറന്നെടുക്കും. ഫ്രണ്ടിൽ സരണേച്ചിൻ്റെ വീട്.
ആ കുറച്ച്
വീടാന്ന് വെച്ചാൽ മുട്ടി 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 വീടാണ്.
അടുപ്പിച്ച് വീട് ഇവിടെ ഒന്നുണ്ട്, തൊട്ട് പുറകിൽ അതേപോലെ തന്നെ ഏതാ മുന്നിൽ അവിടെ ഫ്രണ്ടിൽ.
നമ്മളിത് എന്ന് വെച്ചാൽ ആ ഒരു വീട് കഴിഞ്ഞാൽ പിന്നെ റോട്ടിലോട്ട് നിൽക്കണം. ശ്രീ ചേച്ചിയുടെ വീട് പുറകിൽ,
അപ്പോൾ അടുപ്പിച്ച് ഇവിടെയെല്ലാം നമ്മുടെ മീമി പിന്നെ റിലേറ്റീവ്സിൻ്റെയാണ് അടുത്തടുത്ത്.
രാധേമ്മയുടെ വീട്, റിലേറ്റീവ്സിൻ്റെ വീടായി.
പിന്നെ മീമി അപ്പാപ്പൻ.
അങ്ങനെ നമ്മളിതാ നേരെ സുവീൻ്റെ അടുത്ത് എത്തി ഭക്ഷണമെല്ലാം കഴിച്ചു. അപ്പം അമ്മ ഇതാ ഇവിടെ നിൽക്കുന്നുണ്ട്.
ഇത് എൻ്റെ പ്രിയപ്പെട്ട അമ്മ മാതാശ്രീ പരിചയപ്പെടുത്തും.
മാതാശ്രീൻ്റെ പേരെന്താണ്?
എന്നാ അമ്മ പരിചയപ്പെടുത്തണ്ടല്ലോ. മാതാശ്രീന്റെ പേര് ലീല.
എൻ്റെ പേര് ലീല.
അപ്പോൾ എൻ്റെ ലീലമ്മ ഇത് ഇന്ന് പോയിട്ടില്ല അല്ലമ്മ? ഇന്ന് പണിയുണ്ടായില്ല,
ഇന്ന് ലീവാ.
ഇന്ന് ബിബി പോകുന്നതിന്റെ വക അമ്മ ലീവ് എടുത്തു.
മോൻ പോന്നോണ്ട് ഞാൻ
അമ്മ ലീവ് എടുത്തു. അമ്മ പിന്നെ എന്നാണ് ഇതിൻ്റെ ഹരിതസേനേൻ്റെ അല്ലേ?
ഹരിതസേന
ഹരിതസേനൻ്റെ ഇതിൽ പോന്നതാണ്.
ഹരിത അമ്മേൻ്റെ യൂണിഫോം അല്ല ഇത്. അപ്പോൾ ഇന്ന് ലീവാക്കി ബീബിൻ പോകുന്നത് കൊണ്ടല്ലേ.
പോന്നാൾ അതിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങിന്ന്.
പോകുന്നാൾ കിടന്നുറങ്ങുന്നുണ്ട്. അതുപോലെ അമ്മ നല്ല കാര്യപ്പെല്ലാം ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടില്ലത്.
ആ നമ്മള് കഴിച്ചു കേട്ടാ, ഭക്ഷണമെല്ലാം കഴിച്ചതിന്റെ പിന്നെ നമ്മള് കാര്യപ്പെല്ലാം കഴിച്ചു.
ആ കാര്യപ്പം അടിപൊളി കാര്യപ്പം. അപ്പോൾ കാര്യപ്പെല്ലാം ഉണ്ടാക്കിയിട്ട് നിൽക്കുന്നു. അപ്പം
നമ്മേടെ കുറച്ച് കുറച്ച് മാസ്റ്റർ പീസ് ആയിട്ടുള്ള ഐറ്റം ഉണ്ട്.
ആ കാര്യപ്പം അതുപോലെ തന്നെ അച്ചാറ്, പിന്നെ
കാര്യപ്പം, അച്ചാറ്,
മരുന്ന്
മരുന്ന്, കർക്കിടക മരുന്ന്.
മരുന്ന്, കർക്കിടക മരുന്നെല്ലാം സ്പെഷ്യലാണ് അമ്മേൻ്റെ.
കുറേ ഓർഡർ കിട്ടിയതാണ്. നമ്മൾ
ആ
പിന്നെ അടിപൊളി
മുന്നേ വീഡിയോ ചെയ്ത സമയത്ത് ഇഷ്ടം പോലെ ആൾക്കാർ ഓർഡർ കിട്ടിയതാണ്, ഉണ്ടാക്കി തരുമോ ചോദിച്ചിട്ട്.
ആ നമ്മളത് യൂട്യൂബിൽ വീഡിയോ ആയിട്ട് ചെയ്തിനല്ലേ പ്രിയത്?
ആ യൂട്യൂബിലും ഫേസ്ബുക്കിലും ചെയ്തിനി. അപ്പൊ അതിൻ്റെ ഇടയിൽ കുറേ കമന്റ് ഉണ്ടായിനി, പിന്നെ നമുക്ക് അയച്ചു തരുമോ, അഡ്രസ്സ് തരാന്നെല്ലാം പറഞ്ഞിട്ട് കൊറിയർ വഴി.
ആ യൂട്യൂബിലും ഫേസ്ബുക്കിലും.
പക്ഷെ നമുക്ക് അത്ര ദൂരമൊന്നും കൊടുക്കല, ഇവർ ഈ ചുറ്റുവട്ടത്തും പിന്നെ എത്തിപ്പെടാൻ പറ്റുന്നിടത്ത് മാത്രം കൊടുക്കലേ ഇല്ലൂ,
അതെ അതെ. നമ്മൾ ആ ഒരു ആ അമ്മക്ക് ഡയറക്റ്റ് ആൾക്കാർ അല്ല അമ്മ, അങ്ങനെയല്ലേ അമ്മ കൊടുക്കുന്നുണ്ടായിരുന്നേ?
ഉണ്ട് ഉണ്ട്. ഞാൻ ഉണ്ടാക്കി കൊടുക്കലുണ്ട്. ഇവിടെ ആളുണ്ട്, അതിൻ്റെ ആവശ്യത്തിനുള്ള ആളുണ്ട്,
ഡയറക്റ്റ് കൊടുക്കല്.
അതിൻ്റെ ആവശ്യത്തിനില്ല, അങ്ങനെയില്ല, ആ ഓർഡർ അനുസരിച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കുമല്ലോ.
കൊടുക്കും. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച വരെ ഇപ്പൊ ഞാൻ ഒരു 10 കിലോ മരുന്നാക്കി മണ്ണിൻ്റെ അടുപ്പാക്കി കൊടുത്തു.
അതെ,
ആ ഓ അങ്ങനെ.
അതെല്ലാം ഞാൻ മണ്ണടുപ്പാക്കി
ആ അതെ
മണ്ണെടുപ്പാക്കിയിട്ടുണ്ടായി നമ്മള്.
കൊടുത്തു.
പിന്നെ ബിബി അമ്മ പോകുന്ന സമയത്താവുന്നു ഒരു കാര്യപ്പത്തിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ അതെ. നമ്മൾ തന്നെ ഇതിലല്ലേ ഫേസ്ബുക്കിൽ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട് അതിൻ്റെ വീഡിയോ.
ആ മുന്നേ ചെയ്തിട്ടുണ്ടായിനി.
ആ അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ.
പിന്നെ എനക്ക് അങ്ങനെയൊന്നും പറയാനറിയില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ നിൽക്കുന്നേ ഉള്ളൂ.
ഇത്രേ പറയണ്ടോ.
അതുപോലെ ഇതിപ്പോ ഇതാ അച്ഛൻ ഇവിടെ. ഇതാണ് അച്ഛൻ.
അച്ഛൻ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്.
അച്ഛൻ റെഡിയായി നല്ല കുളിച്ച് സുന്ദരക്കുട്ടനായിട്ട് ഇരിക്കുന്നു. അച്ഛനെ നമുക്ക് കടന്ന പുള്ളി വരാൻ വേണ്ടിയിട്ട് ഇതാ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഒരാളിതാ ഇവിടെ ചിരിച്ചുകൊണ്ട് ഇരിക്കുന്നത് സുബി.
ഒരാള് ചിരിച്ചോണ്ട് പോകുന്നുണ്ടായിരുന്നു.
ഇത് പെങ്ങളാണ്. സുബി എന്തുണ്ട്? അതെ വേറെ ഇങ്ങോട്ട് പറ, നീ ഇങ്ങനെ വിളിച്ചിരിക്കുന്നത്.
ഞാൻ ഇത് ഈ കോലത്തിലായോണ്ടാണ്.
സുവി കുളിക്കാൻ പോണ്ട
ആ സുബി നല്ല മുടിക്ക്
ഞാൻ
തയ്യാറെടുപ്പിലാ ഉണ്ടായിന്.
തന്നെ.
കുളിക്കാൻ പോണ്ടി എണ്ണയെല്ലാം തടി ഞാൻ വെക്കുന്നു.
ആ നല്ല സുന്ദരി തന്നെ നീ.
ക്ലിയറുണ്ട്, കളറ് ചുരിദാറായതുകൊണ്ടല്ലേ
എണ്ണ തടിയാലും സുന്ദരി തന്നെയാണ്.
അതെ. ഇന്ന് ഗൾഫിൽ പോകുന്നവന് ഇവിടെ കിടന്നുറങ്ങുന്നു. നല്ല ഇന്നും കൂടി ഉറങ്ങിക്കോട്ടെ നല്ല വൃത്തിക്ക്.
ഇന്നും കൂടെ നല്ലോണം ഉറങ്ങിയിട്ട് പോന്നാണ്. ഇനിയിപ്പൊ ഡ്യൂട്ടി കയറണ്ടല്ലേ.
അമ്മേന്റെ കാര്യപ്പം കാണിച്ചു കൊടുക്ക്.
ആ അമ്മ ഉണ്ടാക്കിയ കാര്യം ഇതാ അടുത്ത പ്രിയ.
ഇതാണ് അമ്മ ഉണ്ടാക്കി. ഇത് ബിബിക്ക് കൊണ്ടുപോകാൻ വേണ്ടി പാക്കറ്റ് ആക്കി വെച്ചല്ലേ.
ആ രണ്ട് അത്രേ വേണ്ടു പറഞ്ഞിനി.
അത് ബേബിക്ക് ഇതാ പാക്കറ്റാക്കി വെച്ചിട്ടുണ്ട്.
ആ
അതുപോലെ തന്നെ എനക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഇട ഒരു ഇതാക്കിയിട്ടുണ്ട്.
ഇത് അമ്മ സ്പെഷ്യലാക്കിയിട്ട് എൻ്റെ
നിങ്ങളീ വിട്ടാലോ ഒപ്പരം ഒരു പാക്കറ്റ് ഇങ്ങക്കും ആക്കി
ആ
സുബി മോനെ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്
വെച്ചിട്ടുണ്ട്.
അതെല്ലേ? ആ അതാ എനക്ക് വേണ്ടിയിട്ട്
അമ്മയാക്കിയത് കണ്ടപ്പള്ളി പോയി.
അച്ഛാ ഒപ്പരം വിട്ടാലോന്ന് ഒരു പാക്കറ്റ് ഏതായാലും ആക്കി വെച്ചിട്ടുണ്ട്.
സ്പെഷ്യലാക്കിയിട്ടുണ്ട്.
അതെ,
ആ അപ്പം അങ്ങനെയാണ്.
അത്രേ
കൊടുക്കണം എന്ന് പറഞ്ഞ് ഇന്നലെ
അതെ.
ആക്കിയിട്ടുള്ളൂ ഞാൻ.
പറയുന്നുണ്ട്, ഇന്നലെ പറഞ്ഞിട്ട് അങ്ങനെ വെച്ചോ.
അതുകൊണ്ട്
ലേശം
അതെ അതെ.
പിന്നെ മോളെ
ആക്കിട്ട്
ആ പിന്നെ അല്ല,
അതിലെന്നാ ഇത്
ആ ആ
പക്ഷെ ഇവിടെ ആ കാര്യപ്പള്ളി ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ എല്ലാരും കഴിക്കുന്നത് ഇതിൻ്റെ ഉള്ളിലൊരു കാസറോളിൽ വെച്ചിട്ടുണ്ടേ.
കാസറോളിലത്തെ സുവി മാറ്റി വെച്ച സാധനം.
അതാണ് അത് സുബി മാറ്റി വെച്ചത്. അതിൽ കുറച്ച് നെയ്യ് കൂടുതലിട്ടിനോന്നൊരു സംശയമുണ്ട്.
നെയ്യും മധുരവും
നെയ്യ് അല്ല, നെയ്യ് കൂടുതലിട്ടേന്നല്ല, അമ്മ ഏട്ടന് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു പാക്കറ്റിൽ കുറച്ചാക്കി,
അതാണ് ടേസ്റ്റ്. പക്ഷെ ആ
കൊണ്ടുപോ.
കൊണ്ടുപോകാൻ രണ്ട് പാക്കറ്റും ആക്കി.
അതെ.
അപ്പൊ എനക്ക് ലേശം ചായക്ക് വെക്കണം എന്ന് പറഞ്ഞിട്ട് അമ്മ ലേശം ആടിയും എടുത്തു വെച്ചു, ലേശം
ആ
പക്ഷെ കൈയിട്ട് എല്ലാരും എടുത്തതായിരുന്നു.
എടുത്തു വെച്ചു. ആ അതിന്ന് എടുത്തെടുത്തെടുത്ത് അതിലില്ല ഇപ്പൊ. അപ്പൊ നമ്മക്കില്ല, നിങ്ങൾ പാക്കറ്റും കൊണ്ടുപോകും ഇപ്പൊ അതിന് ഞാൻ.
ആ
ആ പുക കൊണ്ട നമ്മക്കില്ലാന്ന്.
അത് പക്ഷെ അതാ രസല്ലേ അതിന്ന്. ഓ അത് നമ്മ കാണിച്ചു കൊടുത്തില്ല.
ആ ഇത്രയേ ഉള്ളൂ.
അതാ ഇതിപ്പോ അതിൽ കഴിച്ച് കഴിച്ച് ഇത്രയുണ്ട്, ഇത് നിറച്ചുണ്ടായതാ നമ്മ എല്ലാരും ഇതിന്ന് എടുത്ത് കഴിച്ചത്.
പുക കൊണ്ട നമ്മക്ക്
അതെ അതെ.
ആ
കാര്യപ്പില്ല.
ആ ഇപ്പൊ നമ്മക്ക് കാര്യപ്പില്ല.
ആ അപ്പൊ അങ്ങനെ, അപ്പൊ അങ്ങനെയാ കാര്യങ്ങള്.
അങ്ങനെയാണ്
അപ്പൊ
അങ്ങനെ
കാര്യങ്ങള്.
നമുക്ക് അച്ഛ
അടിപൊളി കാര്യപ്പൈനെ,
നല്ല കാര്യപ്പം.
നമുക്ക് താഴത്തെ വീട്ടിലെല്ലാം നമ്മൾ വീഡിയോ എടുത്തു.
ആ ആ
എടുത്തുവാ.
ആ താഴത്തെ വീട്ടിലേക്ക് കൂടെ നമ്മ ഇങ്ങനെ കാണിച്ചിട്ടാ വന്നേ.
ആ ശരി. ആ
ആ അപ്പൊ അങ്ങനെയാണ്
അടിപൊളി അടിപൊളി കാര്യപ്പൈ,
നല്ല കാര്യപ്പന്നെ, അടിപൊളി.
അടിപൊളി കാര്യം. അമ്മ ഓർഡറുകൾ സ്വീകരിക്കുമോ അമ്മ? നമ്മള് ആരെങ്കിലും വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാല്
പിന്നെ ആ
അടിപൊളി കാര്യപ്പ.
കാര്യപ്പത്തിന്റെ
ആ ആ
അമ്മ എപ്പോഴും ഉണ്ടാക്കുമ്പോ അങ്ങനെ തന്നെ അല്ല അച്ഛാ, ഫ്ലോപ്പ്
അല്ലേ?
ആ നല്ല ഒരു പാത്രമുണ്ട്.
ആവേയില്ല കാര്യപ്പെല്ലാം നല്ല.
ആ നല്ല വൃത്തിക്കാക്കിയാണ്,
കാര്യപ്പത്തിന്റെ കാര്യത്തിൽ അമ്മ നല്ല അടിപൊളി മരുന്നും
അതെ അതെ,
നല്ല വൃത്തിക്ക് കൊണ്ടുപോകേണ്ട മോന് നല്ല വൃത്തിക്ക്
മറ്റേ പ്രസവം മരുന്നില്ലേ അതും
അതും
ഇത് കണ്ടീഷനാണ്.
നല്ല.
ഒന്നും ഇതുവരെ ഫ്ലോപ്പ് ആയിട്ടില്ല.
അമ്മേന്റെ ഫ്ലോപ്പ് ആവില്ല. അമ്മ അടിപൊളി, അതില് അതിനെല്ലാം നല്ല
അതിന് നല്ല
അച്ചാറ്
അടിപൊളിയായിട്ടാണ് ഉണ്ടാക്കല്.
പഴം ചേർത്തിന് ഈ മൈസൂർ പഴമില്ലേ,
അച്ചാറ് കാര്യപ്പം നല്ല സ്പെഷ്യലായിട്ട്
മൈസൂർ ആ ആ ആ
മൈസൂർ പഴവും വേറെന്തൊരു അമ്മ നല്ല കണ്ടീഷനായിട്ട് ചേർത്തിന് അത് അല്ലേ?
എന്നുവെച്ചാ ഉണ്ടാക്കുമ്പാ.
ആ ഒരു മൈസൂർ പഴം വാങ്ങിയിട്ട് കൊണ്ടുവന്നിട്ട് നല്ല
ആ ഈ ഇതിലേക്ക് കാര്യപ്പം ഉണ്ടാക്കുമ്പോ അല്ലേ?
അത് നേന്ത്രപ്പഴം ഇടും വേഗം മോശാവാണ്ടിരിക്കാൻ.
ആ കുറച്ച് സ്പെഷ്യൽ.
പുഴുങ്ങിയിട്ടിടും.
ആ പുഴുങ്ങിയിട്ടിടും.
ആ
പക്ഷെ അമ്മ മൈസൂർ പഴം ചെയ്തു, കാരണം ഏട്ടന് അതിന്റെ ചൊയ വേണം പോലും, ആ
ഞാൻ പറഞ്ഞു വേണ്ട.
ആ
പഴത്തിന്റെ ചൊയ വേണം എന്ന് പറഞ്ഞിട്ട്.
ആ കാര്യപ്പത്തിന്റെ നമ്മളിവിടെ കണ്ണൂർ സ്റ്റൈലാകുമ്പോ
ആ
ഉം.
ശരിക്കും ആ മൈസൂർ പഴം വീട്ടിലെ ആ ഒരു ഇതാ
ആ അതുകൊണ്ട് അത് വേണമെന്ന് പറഞ്ഞോണ്ട്
നല്ല ഒരു മിക്സിയിലിട്ട് രണ്ടടി അടിച്ച് അതിൽ ചേർക്കുക.
അങ്ങനെ.
എല്ലാ പൊടികളും കൂട്ടി കുഴച്ചിട്ടാകുമ്പോൾ വെല്ലം ചൂടാക്കി
മൈസൂർ പഴം ആകുമ്പോൾ വേഗം
ആ
അത് ചൂടോടെ
മോശമായി പോകുന്നു പറയും.
ആ
അതിലൊഴിച്ചു. അതിൽ വീഴുന്ന തേങ്ങ, പിന്നെ ഏലക്ക, തേങ്ങ വറുത്ത് ഇട്ടു.
അതെ അല്ലേ? ആ ഏലക്ക ഇട്ടിട്ടല്ലേ?
എള്ള്.
പിന്നെ കുറച്ച് എള്ള്.
റെസിപ്പി വരെ കിട്ടി എല്ലാവർക്കും.
വെളിച്ചെണ്ണയിലല്ലേ അമ്മേലെ ചുട്ട്?
വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കിയത്.
അതെല്ലേ? ആ
ഇത് ഒറിജിനൽ.
നെയ്യ് ഒഴിച്ച് കുറച്ച് നെയ്യ് ആദ്യമേ അതിലൊഴിച്ച്
ഒറിജിനൽ.
കുറച്ച് നെയ്യ് വെച്ചിട്ട്.
തുടങ്ങി.
ആ അമ്മേൻ്റെതായ കുറച്ച് ചേരുവകളുണ്ട് സ്പെഷ്യൽ.
ചെരുവെല്ലാം
ആ അടിപൊളി. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ.
അങ്ങനെയാണ് കാര്യങ്ങൾ.
അപ്പോൾ
അപ്പം നമുക്കിനി ഏതായാലും വീട്ടിലേക്ക് വിടാം.
മോളെ
ഇനി ഇനി നമുക്ക് അമ്മ നല്ലൊരു ചായ വെക്കുന്നുണ്ട്.
അമ്മ ചായ വെക്കുന്നുണ്ട്, ചായയും കൂടെ കുടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിലേക്ക് വിടാം.
ആ ചായയും കുടിച്ചിട്ട് നമുക്ക് പോയാൽ പോരെ?
ഉം.
അമ്മ ചായ
ചായ.
അച്ഛനെടി പോന്നേ?
ചായ വെക്കാൻ പോയിന്ന്.
ഞാൻ കടന്നപ്പള്ളിയില്ലേ
അച്ഛൻ കടന്നപ്പള്ളിയിലേക്ക് റെഡി ആയിന്ന്
എന്തിനീ
പിന്നെ എൻ്റെ പിന്നെ എനിക്ക് കണ്ട
ബിബിന
അച്ഛൻ
കടന്നപ്പള്ളിയിൽ പോയിട്ട് ഇന്ന് രാത്രി തന്നെ വരും പോലും.
ഇവിടെ തഗ്ഗ് തുടങ്ങിയേ.
വല്ല ആവശ്യമുണ്ട് ഇനി പോണ്ടത്?
എന്ത് പോകേണ്ടത് പിന്നെ
മോൻ പോകുമ്പോ ഇതിലേ കൂടെ വരുമല്ലോ.
അതായത് അച്ഛനും മോനും മോളും തമ്മിലില്ല പോകണ്ടത് ഭയങ്കര തഗ്ഗ് തുടങ്ങി.
അതാ ഞാനിവിടെ ഞാൻ വരുമ്പോ
അച്ഛനാ ഇറങ്ങുമ്പോ ഒന്ന് കാണണല്ലോ അച്ഛാ.
അല്ല ഏട്ടൻ പോകുമ്പോ ഇതിലേ കൂടെ വരുന്നു പറഞ്ഞു.
അതെ.
ആ ഇതിലേ കൂടെ വരും.
ആ
അന്നേരം അച്ഛൻ പിന്നെ വെറുതെ കടന്നപ്പള്ളി പോയിട്ട് തിരിച്ച് പിന്നെയും വരണ്ടേ?
ആ.
പക്ഷെ അച്ഛൻ നോക്കറ നല്ല അടിപൊളിയായിട്ട് ഒരു ഷർട്ടും
അത്
അത് അതെ അതെ പറഞ്ഞു ഞാൻ നല്ല
മുണ്ടെല്ലാം ഇട്ടിട്ട്
ചെലപ്പോ അച്ഛൻ പോവുമല്ലോ അച്ഛാ കൊണ്ടാക്കാൻ, തോന്നിയാ പോവും.
സുന്ദരക്കുട്ടനായിട്ടുണ്ട്. ആ അത് അച്ഛന്റെ മുഖം മൂഡ് പോലെ ഇരിക്കും.
അല്ല
ആ ആ,
അല്ല അനക്ക ഇതില്ലാതെ കൊണ്ടാ തരിപ്പുണ്ടായി ഇവിടെ തണുപ്പല്ലേ ഇപ്പൊ സമയം.
കോഴിക്കോട് പോകും തോന്നില്ല.
കാല് വേദനയാ അച്ഛൻ, അതുകൊണ്ട് ചെറിയ.
അച്ഛനിപ്പോ അതിപ്പം വയസ്സായത് കൊണ്ട് അച്ഛനിപ്പോ കാലിന് കുറച്ച് ഇതുണ്ടല്ലേ ഉണ്ടല്ലേ തരി പാകത്തിൽ.
കാല് വേദന അതുകൊണ്ടാണ് കാലിൻ്റെ ഇത് ഭയങ്കര തരിപ്പാണ്. ആ അപ്പം വരുമ്പോൾ ഭയങ്കര തണുപ്പ് വരുമ്പോൾ കാല് ഇങ്ങനെ അതുകൊണ്ടാണ്. അല്ലാതെ പോണമെന്നെല്ലാം
അതെ അതെ.
മറ്റച്ഛൻ പോവും, കൊണ്ടാക്കാനും കൂട്ടാനും അച്ഛന് ഭയങ്കര ഇഷ്ടം
ഉണ്ട്, ആരോഗ്യമുണ്ടെങ്കിൽ.
ആ അതെ, അല്ലെങ്കിൽ അച്ഛൻ
പ്രായമായില്ലേ,
കോഴിക്കോട് വരെ പോയിട്ട്.
എന്നെല്ലാം കൂട്ടാനും വരല അച്ഛൻ തന്നെയായിരുന്നു.
അതെ,
68 വയസ്സായില്ലേ.
അതെ, 68 വയസ്സ്.
68 കണ്ടാ പറയുന്നില്ലത് കമന്റ് ഇടണല്ലേ തൂവി.
കണ്ടാ പറയില്ല ഗൈസ്.
കണ്ടാ പറയില്ല.
അങ്ങനെ നമ്മളിതാ ചായ കുടിക്കാൻ തുടങ്ങി. ചായ കുടിച്ച് പകുതിയാകാനായി. അപ്പം നമുക്ക് വെച്ചിട്ടില്ല കാര്യപ്പത്തിൻ്റെതും പൊട്ടിച്ചു കേട്ടാ.
ആ
അപ്പം സുവർണേൻ്റെ കേസറുള്ളത് തീരുമാനമായതുകൊണ്ട് നമ്മൾ കൊണ്ടുപോകാൻ വെച്ചത് തന്നെ അടുത്ത്.
അതിന് ഞാൻ പറഞ്ഞ ഇതിനെ തൊടാൻ പോകുമ്പോ don't don't എന്ന് പറഞ്ഞു.
അപ്പം നോക്കുന്ന സമയത്ത് ഈല സോഫ്റ്റ്, ഞാൻ തെറ്റിദ്ധരിച്ചു അതിലെന്തോ പ്രത്യേകത ഉണ്ടെന്ന്.
പക്ഷെ ഇത് നല്ല അടിപൊളി അടിപൊളി കാര്യം അല്ലേ പ്രിയ?
പക്ഷെ ഇതാണ് കെട്ടി വെച്ചോണ്ട് എന്താണെന്നറിയില്ല അല്ലേ, കുറച്ചും കൂടെ സോഫ്റ്റ് ഇതാണ്.
ആ അത് വായു സഞ്ചാരം ഇല്ലാണ്ട് അങ്ങനെ ഇതായില്ലേ, അത് കുറച്ച് ഉറപ്പ് വന്നു.
അതെ, നല്ല സോഫ്റ്റ് ഉണ്ട് ഇത്.
ഇത് നല്ല പദമുണ്ട്.
അടിപൊളി കാര്യം. നമുക്കൊരു കാര്യപ്പെടുത്ത് ഇവരെല്ലാം കാണിക്കാതെ അടുത്ത് വെച്ച് സൂപ്പർ
അമ്മ അധികം വലിപ്പാക്കിയില്ല, ചെറുങ്ങനെയാ, ചെറിയ ചെറിയ കുഞ്ഞാ.
അതാ കഴിക്കാനും രസം.
അടിപൊളി കാര്യം. അപ്പൊ ഇതാ അച്ഛനെ ഇങ്ങനെ കഴിച്ചുകൊണ്ട് പോയിന്ന് ചായയും.
ഉള്ളു വെന്തു.
ഷുഗറിലെ ഒരു വ്യക്തിയാണ്, പക്ഷെ കാര്യപ്പത്തിന് കഴിക്കുന്നതിലൊരു കുറവില്ല.
പിന്നെന്നാ കഴിക്കണ്ട്? എല്ലാവരും ഷുഗർ തന്നെ, പച്ചവെള്ളത്തിൽ വരെ ഷുഗർ തന്നെ.
അതെ, പച്ചവെള്ളത്തിൽ ഷുഗറാന്നാ പറയുന്നത്.
പിന്നെന്നാ കഴിക്കണ്ട്? എല്ലാം എല്ലാം ഷുഗറാണ് ഇപ്പം എല്ലാം നോക്കുമ്പോൾ.
ആ അതെ അല്ലേ?
ആ ഇപ്പോൾ അവൾക്ക് സീലിൻ്റെ ഗ്ലാസ്സിൽ ചായ കൊടുത്തിട്ടാണ് അവള് പറയുന്നത്.
അതെയാ.
ആ, ഇവിടെ എല്ലാവർക്കും കുപ്പി ഗ്ലാസ്.
എല്ലാവർക്കും അതുണ്ട് കേട്ടോ.
ആ
അമ്മ ഓക്ക് മാത്രം സ്റ്റീലിന്റെ ഗ്ലാസ് കൊടുത്തു.
അതന്നെ.
എന്തുകൊണ്ട് ഇനി അത് കാണാണ്ടിരിക്കാനും ചിലപ്പോ ഈ പറയാൻ പറ്റില്ല, ഹോർലിക്സോ ബൂസ്റ്റോ എന്തെങ്കിലും ആയിരിക്കും ഇതിന്റെ
ആ അന്റെ ഏട്ടന് അത്ര വിഷമമുണ്ടെങ്കിൽ ആ ഗ്ലാസ് എടുത്തിട്ട് ഇത് എടുത്തോട്ടാ.
എന്നാ പിന്നെ ഇതെടുത്തോ പറയുന്ന.
ട്ടാ അത് കൊണ്ടാട്ടാ.
ഇപ്പൊ തൽക്കാലം ഇത് പറ്റില്ല, എനിക്ക് അമ്മ തന്നതല്ലേ.
ആ പിന്നെ എടുത്തിക്കല്ലേ സംശയമില്ലത്. ആ ചായ വേണ്ട എടുത്തി.
വേണ്ട, എന്റെ തരുന്നില്ല. അതിൽ തീരാനായി ചായ, എന്നിട്ട് എന്റെ ചായ വെക്കുന്നത്.
അല്ല ഏടത്തി എൻ്റെ എന്നോട് പറയുന്നു പണ്ട് കാലങ്ങളിലെല്ലാം നമ്മൾ സ്റ്റീലിലല്ലേ കുടിച്ചിനി. ഞാൻ പറഞ്ഞു അത് ശരി തന്നെ, എന്നാ ഏടത്തി അത്ര
ഉണ്ട്.
എന്നാ പിന്നെ
വിഷമിക്കണ്ട, ആവശ്യങ്ങൾ
അത് ഇത് പണ്ടേ വെച്ച സ്റ്റീൽ ഗ്ലാസ്സിലാണല്ലേ
നിന്റെ ചായ നോക്കട്ടെ. ഇതാ ഇതില് ചായ തീരാനായി. എൻ്റെ ഇത് ഇത്രയും ചായ ഉണ്ട് അത്ര.
തിരിച്ചങ്ങോട്ട് കുറച്ച് ചോദിച്ചു തരാം.
വേണ്ട,
നിങ്ങൾ സ്റ്റീൽ ഗ്ലാസ് തന്നത് ശരിയായില്ല കേട്ടാ.
അമ്മ? സുവർണക്ക് മാത്രം സ്റ്റീലിന്റെ ഗ്ലാസ് കൊടുത്തേ?
അത് എന്നാ വെച്ചാൽ ഒരു 15 ഗ്ലാസ് ഉണ്ടായി, 10 എണ്ണവും പൊളിഞ്ഞു, തനിയെ പൊളിഞ്ഞു.
ഗ്ലാസ് പൊളിഞ്ഞു. ഇതല്ലേ?
ഓരോന്ന് ഓരോന്ന് എടുക്കുമ്പോ പൊളിഞ്ഞു.
അത് താഴെ ചായ കൊണ്ടോ പണിക്കാർക്ക് ചായ എല്ലാം കൊണ്ടുവരുമ്പോ തിരിച്ചു വരുമ്പം
അതുകൊണ്ട് ഞാനെന്ത് വിചാരിച്ചു, നമ്മൾ പണ്ടേ പിന്നെ സി ക്ലാസ്സിലാണ് ചായ കൊടുക്കല്.
അതെ
അത് ഞാൻ എന്നാ എൻ്റെ മോക്ക് കൊടുത്തു പോയി.
ആ കണ്ടാ,
അതെ, ഇതാകുമ്പോ പൊട്ടുകയും ചെയ്യില്ല അല്ലേ അമ്മേ?
ഞാൻ വീണാ പൊട്ടുകയും ചെയ്യില്ലല്ല, ചായ മറിയലും ചെയ്യും, സാരമില്ല.
വെള്ളം മാറിയല്ലേ.
അല്ല അല്ല അത് എൻ്റെ മോക്ക് കൊടുത്തു പോയി. പക്ഷെ ഇത്രയും വ്യക്തികൾ ഇരുത്തിട്ട് ആ മോക്കന്നെ ഈ സ്റ്റീലിന്റെ ഗ്ലാസ് വന്നതാണ് എനിക്ക് വിഷമം.
അതാണ് സ്നേഹം. സ്നേഹം പണ്ടത്തെ അമ്മയോട് നിന്നോടുള്ള സ്നേഹം.
പണ്ടില്ലേനോട് പ്രത്യേകതര സ്നേഹം.
അത് ശരിയാണ്. അത് അതെങ്ങോട്ട് തിരിക്കി ഞാൻ പറഞ്ഞു കൊടുക്കാം.
ആ പറയാ, എന്തോ പറയാനുണ്ട്.
മീൻകറി വെക്കും. മീൻകറി വെച്ചാൽ 2 കഷ്ണം പിന്നെ മീൻ കഷ്ണം ഉണ്ടാവും ഏട്ടന്മാരെ പ്ലേറ്റിൽ. അതിൻ്റെ എത്തുമ്പോ സ്നേഹം കാരണം ഒരു മീനേ ഉണ്ടാവും.
അതാണ് സ്നേഹം, അതാണ് സ്നേഹം.
അതാണ് സ്നേഹം.
അമ്മക്ക് തന്നെ കൊടുത്തോളാം ആ സ്നേഹം.
അമ്മ കുടിച്ചോ, അമ്മ കുടിച്ചോ.
ഇത് എപ്പം ശാശ്വതം ഉണ്ടാവും.
അതെ, ഇപ്പൊ ശ്വാസം ഉണ്ടാവില്ല അല്ലേ?
കണ്ട, എന്നും നിലനിൽക്കുന്ന സ്റ്റീൽ ഗ്ലാസ് ആണ്.
അതെ.
ഇതാ ഇന്നലത്തെ കൂട്ടിന്റെ ബാക്കി കാര്യപ്പം ചുട്ടുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ വരാം.
ഇതെന്നാ ഇന്നലെ എടുത്തു വെച്ചതാ
ആ ഇന്നലെ കുറച്ചെടുത്ത് വെച്ചതാ മോളെ, അത് പിന്നെ ആടെ വെച്ചിട്ട് കാര്യമില്ല, പണിക്കാരുണ്ട്.
പണി. ആ ആ ആ ഫ്രിഡ്ജിൽ കൂട്ടെടുത്തു വെച്ചു അല്ലേ?
ആ
അപ്പം അതിന്റെ ബാക്കി തീർന്നു അമ്മേത്.
തീർന്നു തീർന്നു, അത് രണ്ടും കൂടെ ആക്കിയാൽ തീർന്നു.
അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നല്ലൊരു വ്ളോഗായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ.